മാനത്ത് അങ്ങേ മൂലക്കൽ ശരറാന്തൽ പോലെ മുനിഞ്ഞു കത്തുന്ന പെരുമീൻ. കാർമുകിൽ കൂട്ടുകൾ കരിമ്പടം പോലെ കാർത്തികയെ പൊതിയുകയാണ്. എല്ല് തുളക്കുന്ന തണുപ്പുണ്ട്. താടിയെല്ല് കൂട്ടിയിടിക്കുന്നു. കൈരണ്ടും ഇറുകെ പിടിച്ച് കൂനിക്കൂടി ബിലാൽ പള്ളിയിലേക്ക് നടക്കുകയാണ്. സുബിഹി തെളിഞ്ഞിട്ടില്ല. ഇന്നിത്തിരി വൈകിയിരിക്കുന്നു. തണുപ്പേറ്റ് ചുരുണ്ടുകൂടി കിടന്നതാണ്. പ്രഭാത ബാങ്ക് വിളിക്കാൻ അല്പം കൂടി കഴിയണം. അതിനു മുമ്പ് ഇത്തിരി സമയം തനിച്ച് നാഥൻ്റെ മുമ്പിൽ തികഞ്ഞ നിശബ്ദതയിൽ അല്പം നമസ്കരിക്കാറുണ്ട്. കുറച്ച് ഖുർആൻ ഓതാറുണ്ട്. കൈരണ്ടും നാഥങ്കലേക്കുയർത്തി പരലോക വിജയത്തിനു വേണ്ടി തേടാറുണ്ട്. ഇന്ന് ഇതിനൊന്നും നേരം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ തന്നെ ഒത്തിരി വൈകിയിരിക്കുന്നു. വഴിയരികിലെ ചില വീടുകളിൽ എണ്ണത്തിരി തെളിഞ്ഞിരിക്കുന്നു. ദമ്പതികൾ നിശയിലെണീറ്റ് നമസ്കരിക്കുകയാണെന്ന് തോന്നുന്നു. സ്വകാര്യതയുടെ നിമിഷങ്ങൾ. ആർക്കു തോന്നും ഈ സുന്ദര നിമിഷങ്ങൾ നഷ്ടപ്പെടുത്താൻ? ഇന്ന് പലരും പള്ളിയിലേക്ക് തൻ്റെ മുമ്പേ പോയെന്ന് തോന്നുന്നു. ബാങ്ക് വിളിക്കുമ്പോഴേക്ക് പള്ളിയിലെത്താൻ ഇപ്പോൾ എന്ത് തിടുക്കമാണ് തൻ്റെ കൂട്ടുകാർക്ക്. എല്ലാവർക്കും മറ്റേയാളേക്കാൾ മുമ്പിലെത്തി പ്രതിഫലം വാങ്ങാൻ എന്തുത്സാഹമാണ്. എല്ലാം മുത്തുനബിയുടെ ശിക്ഷണം. എത്ര പെട്ടെന്നാണ് മനുഷ്യർ മാറിയത്. ഓരോന്നോർത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു ആഞ്ഞ് നടക്കുകയാണ്. പെട്ടെന്നൊരു കുഞ്ഞിൻ്റെ കരച്ചിൽ. ഒരു കൊച്ചു കുട്ടിയുടെ വാശി പെരുത്ത കരച്ചിലാണ്. ബിലാൽ വീട് കണ്ടു. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വീടാണ്. അവിടെ നിന്നാണ് കരച്ചിൽ. ചെറിയ കുട്ടികളല്ലേ രണ്ടും. ഹസനും ഹുസൈനും ഒപ്പമാണ് വാശി പിടിച്ച് കരയുക. അലി റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് പോയിട്ടുണ്ടാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുത്തുമോൾ ഈ കൊച്ചു കുട്ടികളെ കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടാറുണ്ട്. മിക്ക വീട്ടിലും യുദ്ധത്തിൽ ലഭിക്കുന്ന വെള്ളാട്ടി പെണ്ണുങ്ങളുണ്ട്. ഫാത്തിമാക്ക് നബി അതും നൽകുന്നില്ല. മുത്തുനബിയുടെ തനി പകർപ്പ് തന്നെ സ്വഭാവം. എത്ര സഹനത്തോടെയാണവർ വീട്ടുജോലികൾ എടുക്കുന്നത്. കുഞ്ഞിനെയൊന്ന് കൈമാറി പിടിക്കാൻ പോലും ഒരാളില്ലാതെ. ബിലാലിന് വല്ലാത്ത സഹതാപം തോന്നി. കുഞ്ഞിൻ്റെ ആർത്തലച്ച കരച്ചിൽ കേട്ട് മനസ്സലിഞ്ഞു. എന്താണെന്ന് അന്വേഷിക്കാം, സഹായിക്കാനാവുമെങ്കിൽ ആയല്ലോ. ബിലാൽ പതുക്കെ അങ്ങോട്ട് നടന്നു ചെന്നു. ആഗമനമറിയിച്ചു. ഫാത്തിമ പറഞ്ഞു, മോൻ വല്ലാതെ കരയുകയാണ്. വീട്ടുകാരന് രാവിലെ കൂലിപ്പണിക്ക് പോണം. അൻസാറുകളുടെ തോട്ടത്തിൽ ഏത്തക്കൊട്ട വലിച്ച് വെള്ളം നനക്കുകയാണ് ജോലിയെന്നറിയാമല്ലോ. അത് രാവിലെ പോണം. പോകുമ്പോൾ പ്രാതൽ കഴിക്കാൻ കൊടുക്കണം. ഒരു റൊട്ടി ചുട്ടെടുക്കാൻ മാവ് ആട്ടുകയായിരുന്നു. കൊച്ചു സമ്മതിക്കണ്ടേ? ഞാനവനെ ഒരിത്തിരി മാറ്റി നിർത്തി.
അതാണ് കരയുന്നത്. സാരമില്ല, ഞാൻ ചെയ്തോളാം. താങ്കൾ പള്ളിയിലേക്ക് പൊയ്ക്കോളൂ. ശബ്ദം കേട്ടപ്പോൾ ഫാത്തിമ വളരെ ക്ഷീണിതയായിട്ടുണ്ടെന്ന് മനസ്സിലായി. ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. എന്ത് ഊർജ്ജസ്വലതയായിരുന്നന്ന്. ഇന്നിപ്പോൾ ചടച്ച രൂപവും തളർന്ന ശബ്ദവും. ബിലാലിന് അനുകമ്പയേറി. ഞാൻ പൊയ്ക്കൊള്ളാം, അതിനു മുമ്പ് കുറച്ചുനേരം നിൽക്കാം. മാവ് ആട്ടിക്കൊള്ളൂ, ഞാൻ കുഞ്ഞിനെ പിടിക്കാം. അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കരച്ചിൽ മാറ്റൂ, ഞാൻ മാവ് അരച്ചു തരാം. ശരി, കുട്ടി ഞാനെടുത്താലേ കരച്ചിൽ മാറ്റൂ, അവനെ മറ്റാരെയും പറ്റില്ല. ബാപ്പ പള്ളിയിൽ പോയപ്പോൾ കൂടെ പോവാൻ കരയാണ്, മാറ്റിക്കൊള്ളും. നിർബന്ധമാണെങ്കിൽ ആ ഗോതമ്പൊന്ന് ആട്ടിക്കിട്ടിയെങ്കിൽ. ബിലാലിനോടായതുകൊണ്ടാണ് ഗത്യന്തരമില്ലാതെയായപ്പോൾ അവർ പറഞ്ഞത്. ബിലാൽ ആട്ടുകല്ല് തിരിച്ചു. തഴമ്പുള്ള ആ കൈകളിൽ പരുപരുത്ത കല്ല് നിഷ്പ്രയാസമുരുണ്ടു. ഞൊടിയിടയിൽ മാവ് ശരിയായി. കുട്ടിയുടെ കരച്ചിലും മാറി. ആത്മസംതൃപ്തിയോടെ പള്ളിയിലേക്ക് നടന്നു. ഇന്ന് തഹജ്ജുദ് കിട്ടിയില്ലെങ്കിലും ഫാത്തിമയെ സഹായിച്ചല്ലോ, ഭാഗ്യം. പതിവിനു വിപരീതമായി വൈകിയെത്തിയപ്പോൾ നബി ചോദിച്ചു. അപ്പോൾ ബിലാൽ പറഞ്ഞു, ഞാൻ പോരുന്ന വഴിയിൽ ഫാത്തിമയുടെ വീട്ടിലൊന്ന് കയറി. അതുമാത്രമേ പറഞ്ഞുള്ളൂ. അവിടുന്ന് പുഞ്ചിരിച്ചു, എല്ലാം അറിയുന്ന മട്ടിൽ.